നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് NAVYA NAIR. Nandanam എന്ന സിനിമയിലെ ബാലാമണിയിലൂടെയാണ് മലയാളി പ്രേക്ഷകർ നവ്യ നായരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. അതിനു മുൻപും അവർ ചില സിനിമകളിലൊക്കെ അഭിനയിച്ചിരുന്നുവെങ്കിലും നന്ദനത്തിലെ ബാലാമണി എന്ന കഥാപാത്രമാണ് മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതായി തോന്നിയത്. അതുകൊണ്ട് തന്നെ അവർ ബാലാമണി എന്ന കഥാപാത്രത്തിലൂടെ നവ്യയെ മനസ്സിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. അതിനുശേഷവും ഒരുപിടി സിനിമകൾ നവ്യ നായർ ചെയ്തിട്ടുണ്ട്. അതിലെ കഥാപാത്രങ്ങളൊക്കെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ ഓമനത്തം തുളുമ്പുന്ന ആ ഒരു നാട്ടുകാരി പെണ്ണ് എന്ന നിലയ്ക്കൊക്കെ മലയാളികൾ ഏറെ സ്നേഹത്തോടെ നവ്യ നായരെ മനസ്സിലേക്ക് കുടിയിരുത്തുകയായിരുന്നു. ഇത്തരത്തിൽ മലയാളികൾക്ക് പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളായതുകൊണ്ട് തന്നെ നവ്യ നായർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, നവ്യ നായരുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ മലയാളി പ്രേക്ഷകർ വലിയ കൗതുകം കാണിക്കാറുണ്ട്, വലിയ താല്പര്യം കാണിക്കാറുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുൻപ് ഒരു പത്രവാർത്ത മലയാളികളുടെ മനസ്സിൽ ഉടക്കിയത്. അതിങ്ങനെയായിരുന്നു: നവ്യ നായർ ഉപയോഗിച്ച പഴയ സാരികൾ, അതായത് അവർ സിനിമയിൽ ഉപയോഗിച്ചതും വലിയ വലിയ ഫംഗ്ഷനുകൾ ഉപയോഗിച്ച വിലപിടിപ്പുള്ള സാരികളും ലേലം ചെയ്യുന്നു എന്നായിരുന്നു വാർത്ത. ആ വാർത്ത കണ്ടപ്പോൾ പ്രേക്ഷകരെല്ലാം മൂക്കത്ത് വിരൽ വെച്ചു. നവ്യ നായർക്ക് ഇത്രമാത്രം കഷ്ടപ്പാടും ദുരിതവുമാണോ, പട്ടിണി മാറ്റാനാണോ അവർ ഈ സാരിയൊക്കെ വിൽക്കുന്നത് എന്നായിരുന്നു പ്രേക്ഷകർ ആശങ്കയോടെ അല്ലെങ്കിൽ അത്ഭുതത്തോടെയൊക്കെ അന്വേഷിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം അതിന് ഒരു ഉത്തരവുമായി നവ്യ നായർ തന്നെ രംഗത്തെത്തി. അവർ നേരെ സാരി വിറ്റ പണവുമായി വന്നത് പത്തനാപുരത്തെ ഗാന്ധി ഭവൻ എന്ന ഒരു അനാഥ മന്ദിരത്തിലേക്കാണ്. അവിടെ എത്തി അവരുടെ അന്തേവാസികളെയൊക്കെ കണ്ട് അവരുമായൊക്കെ സന്തോഷം പങ്കിട്ട് ആ തുക, സാരി വിറ്റ് കിട്ടിയ തുക ആ അനാഥ മന്ദിരത്തിലെ അവരുടെ അധികൃതരെ ഏൽപ്പിക്കുകയായിരുന്നു. അവർക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങാനായിരുന്നു താൻ പഴയ സാരി വിറ്റ പണം ഉപയോഗിക്കാൻ അവർക്ക് നൽകിയത് എന്നാണ് നവ്യ നായർ പിന്നീട് പറഞ്ഞത്. നവ്യയോടൊപ്പം അവരുടെ മകനുമുണ്ടായിരുന്നു. പലപ്പോഴും ഇതിനു മുൻപും നവ്യ ഈ ഗാന്ധി ഭവനിലെത്തിയിട്ടുണ്ട്. അവിടുത്തെ അന്തേവാസികൾക്കൊക്കെ അതുകൊണ്ട് തന്നെ അവരെ വളരെ സുപരിചിതയാണ് താനും. അത്തരത്തിൽ ആ അന്തേവാസികൾ തൻ്റെ അമ്മമാരെ പോലെയും അച്ഛന്മാരെ പോലെയും ഒക്കെയാണ് എന്നാണ് പലപ്പോഴും നവ്യ പറഞ്ഞിട്ടുള്ളത്. ആ തുക അങ്ങനെ പണം, പിന്നെ സാരി വിറ്റ് കിട്ടിയ പണം അങ്ങനെ അന്തേവാസികൾക്ക് പുതിയ വസ്ത്രം വാങ്ങാൻ കൊടുത്തു എന്നതുകൊണ്ട് തന്നെ അങ്ങനെ ആ വാർത്ത അറിഞ്ഞതോടുകൂടി മലയാളി പ്രേക്ഷകർ അവരുടെ ആ സംശയത്തിനൊക്കെ ഒരു ദൂരീകരണം വരുത്തിയ അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്.